ഹായ്.
ഹായ്.
ഇന്നത്തെ വിശേഷങ്ങൾ എന്താന്ന് വെച്ചാല് ഇന്നിപ്പോ കൂട്ടാൻ വെക്കാൻ പോണേ ഉള്ളൂ. അപ്പൊ നമ്മള് ചെറുപയർ കൊണ്ട് മുളകുഷയാണ് വെക്കണത്.
ആ.
ചെറുപയർ തന്നെ ഒന്ന് കഴുകിയാൽ മതി, വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി വെച്ചതാട്ടോ. ദാ അതിലേക്ക് ഇതാ ബീട്രൂട്ട്, കായ, സവാള ഇതെല്ലാം കൂടി ഒക്കെ നുറുക്കി വെച്ചു.
ഒക്കെ നുറുക്കച്ചൂലേ അമ്മേ?
പിന്നെ മാങ്ങയും കൊണ്ട് മാങ്ങാ പരിക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ആ.
അപ്പൊ അതൊക്കെ റെഡിയാക്കി വെച്ചു കൂട്ടു, ഇനി വെക്കേ വേണ്ടു.
ആ.
എന്നതാ ഇനി മുത്തശ്ശിയുടെ ഐറ്റാട്ടത്.
ആ.
മുത്തശ്ശി അമ്മ കുറേ ചോദിക്കണു, വടുവപ്പുളി വാങ്ങുന്ന വന്നു തുടങ്ങിയ മാർക്കറ്റിൽ മുത്തശ്ശി മുത്തശ്ശി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി, അപ്പോൾ പിന്നെ വാടിയ സൈസ് പഴുത്ത പഴുപ്പുണ്ടെച്ചാലും പക്ഷേ അങ്ങോട്ട് മൂത്ത് പഴുത്താ തോന്നിയില്ല.
ആ
അപ്പോൾ ഞാൻ വാങ്ങാതെ പോയി. അപ്പോൾ ഇന്നലെ കവറുകളെ വാർത്തപ്പേരി കൊടുക്കാൻ വേണ്ടി കവറുകൾ വാങ്ങാൻ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു വടുവപ്പുളി ഉണ്ടോ? ആ ചേച്ചി ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ചേച്ചീനെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അധികം ഓർഡർ എടുക്കാറുണ്ടല്ലോ, ഉമ്പക്കുട്ടി രണ്ടാഴ്ച മുമ്പേ നിങ്ങൾ കൊണ്ടുപോകും ഓണത്തിനൊക്കെ ഉള്ളത്.
അതെ.
അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കിലോ എടുക്കുമോ? അപ്പോൾ അങ്ങനെ ഒരു കിലോ, ഈ മൂന്ന് അത് ഒരു കിലോ ആണ്.
അപ്പൊ ഈ മൂന്നെണ്ണം കൂടി അമ്മ ഒരു കിലോ?
അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കിലോ എടുക്കും, ഒരു കിലോന് നൂറ് റുപ്യയായിട്ടാണ് തന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ ചിലപ്പോൾ ഇനി വില കുറച്ച് കിട്ടും, പത്ത് പതിനഞ്ച് കിലോ ഒക്കെ ഒന്നിച്ചെടുക്കുമ്പോൾ.
ആ അതെ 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 അതെ
അപ്പോൾ അങ്ങനെ വാങ്ങണം വിചാരിച്ചിട്ടാ, നല്ല നോക്കി എടുത്ത് വെക്കണേ, വന്നു കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ നമുക്കും സൗകര്യമായി, നല്ല സാധനം കിട്ടും ചെയ്യും.
അതെ അതെ ശരിയാ.
കുറച്ച് കഴിയുമ്പോഴൊക്കെ ഈ പറഞ്ഞാൽ ഈ സാധനവും നന്നായിക്കോളണമെന്നില്ല.
അതെ
പിന്നെ ഇപ്പോൾ നമ്മൾ പച്ചമുളക് ഇഞ്ചിയൊക്കെ ഞാൻ കുറേ മുമ്പ് തന്നെ വാങ്ങി വിൽക്കുന്ന വെച്ചാൽ വില കൂടും ചെയ്യും, നല്ല സാധനം കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ നമുക്ക് നല്ല സാധനം കാണുമ്പോൾ കിലോ കണക്കിൽ ഒന്നര കിലോ രണ്ട് കിലോ ഒന്നിച്ച് വാങ്ങി ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നുറുക്കി കാണിക്കുക, എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം.
നുറുക്ക നുറുക്ക.
അതെ
അതെ അതെ, നുറുക്കാം.
അതെ അതെ, മുളകൊക്കെ മുത്തശ്ശിന് പൊടിച്ച് കൊണ്ടുവന്നു, പിരിയമുളകും മറ്റേ സാധാ മുളകൊക്കെ പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ.
അതെ
ആ.
അപ്പോൾ ഇതൊന്ന് നുറുക്കി ഉപ്പിട്ട് വെക്കുക, നാളെയാണ് മുളക് കൂട്ടുക.
ആ.
അതെ
ആ.
അപ്പോഴേക്ക് ഉപ്പൊക്കെ നല്ല പിടിക്കും ചെയ്യൂലോ.
അത് ശരിയാ.
അതെ.
അതെ, അപ്പോൾ ഇത് നുറുക്കി കാണിക്കാം കേട്ടോ.
പിന്നെ അത് മാത്രല്ല അമ്മ, ഇതിപ്പോ ഇതൊക്കെ കൂടെ മാത്രമായാലും നല്ല ടേസ്റ്റാണ്
നുറുക്കാം.
പിന്നെ എന്താ മുത്തശ്ശി എന്താ വെച്ചാലേ കൊടുക്കാനുള്ളതാ മുത്തശ്ശി പ്രത്യേകമായിട്ട് കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ അതിൽ നുറുക്കിയിടും.
അല്ലേ? ആ ആ അതെ
സാധാരണ നമ്മൾ വീട്ടിൽ കഴിക്കുമ്പോൾ വെറുതെ കായും മുളക് പൊടി പിന്നെ നാരങ്ങ മാത്രം അങ്ങനെയാണ് ചെയ്യാറ്.
ആ അതെ അതെ
പിന്നെ നല്ലെണ്ണ കുറച്ച് ഒഴിക്കും, വറുത്തിടും ഒക്കെ ചെയ്യും.
അതെ
ഇതിപ്പം നമ്മൾ കൊടുക്കാനുള്ളതാകുമ്പോൾ നമ്മൾ നന്നാക്കി കൊടുത്താലേ അവർ പിന്നെ ഓർഡർ കിട്ടുള്ളൂ.
നല്ല നമുക്ക് ഓർഡറും കിട്ടുള്ളൂ.
അപ്പോൾ മുത്തശ്ശി കുറച്ച് രണ്ട് രണ്ട് ഇഞ്ചി കഷ്ണം രണ്ട് പച്ചമുളകൊക്കെ മുറിച്ചിടാറുണ്ട്.
അതെ.
അപ്പം ഞാൻ നുറുക്കി കാണിക്കാം കേട്ടോ.
നുറുക്കിക്കോളൂ നുറുക്കിക്കോളൂ.
എരിവില്ലാതെ ഉണ്ടാക്കാൻ പറ്റും. എന്ത്, അതായത് മുളക് പൊടി ഇല്ലാതെ അമ്മ
ആ.
അതെ അതെ,
ആ.
പണ്ട് ഉണ്ടാക്കിയിരുന്നില്ലേ നമ്മള് കഞ്ഞിക്കൊക്കെ?
ആ അത് നല്ല അതെ അതെ, കഞ്ഞിക്കൊക്കെ എടുക്കാം.
ആ എനിക്ക് ഓർമ്മ ഉണ്ടത്. അത് ഇതും പച്ചമുളകും ഇതും മാത്രം ഉപ്പിട്ടിട്ട് മുളക് പൊടി ഇല്ലാതെ.
ആ.
അപ്പൊ കുട്ടു, ഞാൻ എന്നാ കൂട്ടാനിലേക്ക് ഇതാ നാളികേരൊക്കെ ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ. ആ. ആ.
അപ്പൊ ഞാൻ എന്നാ കൂട്ടാൻ വെക്കാൻ നോക്കട്ടെ.
വെച്ചോളൂ.
നമ്മൾ കുതിർത്തോണ്ട് പിന്നെ എളുപ്പമാണ്, വേഗം വെന്ത് കിട്ടും. അല്ലെങ്കിൽ കുറേ സമയം വേണം ചെറുപയർ വേവണമെങ്കിൽ.
അതെ.
അപ്പോൾ നേരത്തെ തന്നെ കുതിർത്തിയൊക്കെ വെച്ചു. കഴുകിയിട്ടൊന്ന് കുതിർത്തി വെച്ചാൽ എന്നാലും ഒന്നുകൂടെ കഴുകാം.
ഇപ്പൊ ഒരു വെയിലൊക്കെ ഉണ്ടെന്ന്, ഇപ്പൊ മഴയൊന്നും പെയ്തിട്ടില്ല.
ആ ഉണ്ട്.
ഞാൻ പട മുളക് പൊടിച്ച് വരുമ്പോൾ ഒന്ന് ചാരിട്ടോ അങ്ങാടിപ്പുറത്ത്.
അതെയോ?
ആ ആ മഴ ചാരി.
ആ മഴ അറിയോ?
ഇപ്പോഴത്തെ മഴ എങ്ങനെ അറിയോ?
അതെ, ചില അതെ ചില ഭാഗത്തേ ഉണ്ടാവുള്ളൂ.
ആ, ചില സ്ഥലങ്ങളിലാണ്. അതെ, ചില സ്ഥലത്ത് ഇപ്പൊ അങ്ങാടിപ്പുറം മഴ പെയ്ത പെരിന്തൽമണ്ണ ചിലപ്പോ ഉണ്ടാവില്ല.
അതെ
അങ്ങനെയാണ് ഇപ്പത്തെ മഴ.
അതെ
മഴയും കള്ളത്തരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് ഇപ്പൊ.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ കഴുകി വെച്ചതാട്ടോ.
ആ
ഇതൊക്കെ ഒന്നിച്ചണ്ടിടാം. ഉണ്ടോ കളറ് ഉണ്ട് കേട്ടോ.
ആ
ഉപ്പ് അങ്ങോട്ട് ഇടാം ഒപ്പം തന്നെ. കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് രണ്ട് വിസിൽ ആയാൽ മതി കേട്ടോ, അപ്പോഴേക്കും വേവും.
ആ അടച്ചോളൂ.
അപ്പം നമുക്ക് അടയ്ക്കാം. ഗ്യാസ് കത്തിക്കട്ടെ. കുട്ടു, ഇതെന്താ മനസ്സിലായോ? നമ്മൾ അമ്മുവിൻ്റെ പണിയാട്ടോ അത്.
ആ എന്താ?
അതെന്താന്ന് വെച്ചാലേ, നമ്മളെ കലച്ചട്ടി മയങ്ങാൻ കുറേ ആയി വെയിലിന് വെക്കാൻ തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ വെയിലിന് വെച്ച് കഴിഞ്ഞതിന് ശേഷം കഞ്ഞിവെള്ളത്തിൽ നല്ലോണം തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം പറഞ്ഞിട്ട്. അപ്പം അതിൽ നിറച്ചും കഞ്ഞിവെള്ളം ആക്കി വെച്ചായിരുന്നു.
ആ
നമ്മൾ അരി വാർത്ത വെള്ളമില്ലേ, അത് ഇത്ര ഉണ്ടായിരുന്നു.
ആ ആ
കാണിക്കൂട്ടു, ഇതാ അത് നോക്കൂ, ഇത്ര ഉണ്ടായിരുന്നു.
ആ അത്രയ്ക്ക് ഉണ്ടായിരുന്നല്ലേ?
അപ്പോൾ അത് പകുതിയാക്കി. ഇനി ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെക്കണം.
ആ
അത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങാം.
അതെ.
നമ്മളെന്ന് വാങ്ങിയതേ കൽച്ചട്ടിയില്.
ആ ഇനിയിപ്പോ ഇത് എത്ര മിനിറ്റ് എടുക്കും വിസിലാവാൻ?
അപ്പം ഇത് രണ്ട് വിസിൽ ആകെ വന്നു കഴിഞ്ഞാൽ വിസിൽ വന്നാൽ ഓഫ് ചെയ്യുക.
ആ ആ ആ ആ ആ ശശി കനം നുറുക്കിയിട്ടാണല്ലേ നുറുക്കണത്?
അപ്പോഴേക്കും നമുക്ക് നാളികേരം അരച്ചെടുക്കാം.
അതെ അതെ, കാരണം നല്ല കുറച്ച് അതിന് പ്രത്യേക ടേസ്റ്റും കിട്ടും.
കാരണം നല്ല കുറച്ചിട്ട്.
ആ
ഉം. പിന്നെ ഇത് നോക്കൂ, ഇതിപ്പോൾ പഴുത്തില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ല മൂത്ത നാരങ്ങയാണ് കേട്ടോ.
ആ
ആ ആ
മുത്തശ്ശി കണ്ടപ്പോൾ തോന്നി ഞാൻ തന്നെ തിരഞ്ഞെടുത്തത് കടയിൽ.
ആ ആ
അപ്പോൾ തോന്നിക്ക് നല്ല മൂത്തതാണ്.
ഞാനേ കുട്ടോ കഷ്ണം എങ്ങനെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
ആ ഉം. ആണോ?
പുളി ഉണ്ടാവും കാണുമ്പോ അമ്മേ പേടി വീണു കഴിക്കുമ്പോ.
കഴിക്കൂ കഴിക്കൂ.
നോക്കട്ടെ നോക്കട്ടെ. ഉം, നല്ല പുളിയുണ്ട്.
പുളിയുണ്ടല്ലേ?
അയ്യോ, ഉം നല്ല നാരങ്ങ, കയപ്പൊന്നുമില്ല കേട്ടോ.
ആ ചിലതിന് കയ്പ്പ് രസം. എന്നാലും ഒരു വടുപുളി ചിലർക്കൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആ ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാവരും പറയും കയ്പ്പുണ്ടെങ്കിൽ ചിലർക്ക് കുഴപ്പമില്ല.
അതെ, നല്ല കയപ്പൊന്നുമില്ല.
അതെ.
ഞാൻ പച്ച കളറ് കണ്ടപ്പോഴേ, പക്ഷെ നല്ല മൂത്തതാണത്.
ഉം.
ഇനി നമുക്കേ കൂട്ടാനുള്ള ഇതൊക്കെ റെഡിയാക്കാൻ അരയ്ക്കാനുള്ളത്.
ആ ആ
കുറച്ച് ജീരകം, ചുവന്ന മുളകും അത്രേ വേണ്ടൂ.
ആ എന്നിട്ട് അരച്ചെടുക്കുക അല്ലേ?
അതെ, നമുക്ക് ഉണക്കമുളക് കൂടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം.
അതെ.
ഇങ്ങനെ നന്നാക്കി ചെറുതാക്കി നുറുക്കിയാലേ അധികം മണ്ണല്ലാതെ നല്ല നീളത്തിലാവും വേണം.
ആ ആ ആ
പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇതിനെ. അത് നുറുക്കലാണ്. അതിനെ പിശാങ്കത്തി നല്ല മൂർച്ചത് വേണം കേട്ടോ, എന്നാലേ ശരിയാവുള്ളൂ.
ഓ അങ്ങനെ.
ഇനിയിപ്പോൾ ഓണൊക്കെ ആയിട്ടേക്ക് ഒരു പിശാങ്കത്തി കൂടി വാങ്ങണം. എന്നുവെച്ചാൽ അത് കായ നുറുക്കിയിട്ടന്നെ കുറേ മൂർച്ച കുറഞ്ഞു.
അതെ,
ആ
അപ്പോൾ ഇനി എന്താ വെച്ചാൽ ഒന്നും കൂടി വാങ്ങിയാൽ ഇനി കഷ്ണങ്ങളൊക്കെ നുറുക്കാനും ഒക്കെ കൂടി ആയില്ലോ. ഒരു പിശാ അത് നാനൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യൊക്കെ വിലയുണ്ട്.
അതെ.
അപ്പോൾ അതിന് തോട്ടക്കര കത്തിന്നാ പറയുക.
ആ
അപ്പോൾ അത് പാലക്കാട് ഭാഗത്ത് ശ്രീകൃഷ്ണ ആ ഭാഗത്തു നിന്നാണൊക്കെ ഇത് കിട്ടുക.
ആ ആ
അപ്പോൾ ഇനി ഒന്നും കൂടി വാങ്ങണം.
ശ്രീകൃഷ്ണ വെളുത്തുന്നല്ലേ അമ്മേ?
അന്ന് ശ്രീകൃഷ്ണപുരം അന്ന് കൊണ്ടുപോയി തന്നത് മുന്നൂറ്റൻപത് ഉറുപ്പ്യാണ് അന്ന് വില കേട്ടോ.
ആ ആ ആ ആ
ആ
ഇപ്പം നാനൂറ് അഞ്ഞൂറൊക്കെ കൊടുക്കേണ്ടി വരും. എന്നാലും ഒന്നും കൂടി വാങ്ങണം.
ആയിട്ടുണ്ടാവും.
ആ
നല്ല മൂർച്ചയുള്ള കത്തിയാട്ടോ ഇത്.
അല്ല, നമുക്ക് പേടിയാണ്.
ആ
ചിലവരിത് മൂർച്ചയോട് ചിലവരിത് എടുക്കാറില്ല.
ആ അതെ അതെ.
ആ
അല്ല, എത്ര ചെറുതായിട്ടല്ലേ എനിക്ക് ഇങ്ങനെ ചെറുതാക്കി അരിയാൻ വയ്യ കേട്ടോ നുറുക്കാൻ.
ഉം.
നല്ല ടേസ്റ്റാട്ടോ. അത്രയും എത്ര കനം കുറയണം അത്രയും അത് നല്ല
അതെ.
അതെ.
ടേസ്റ്റും കൂടും. നമുക്ക് അടുത്തത് വഴുതനങ്ങപ്പേരി വെക്കലാണ് കേട്ടോ.
ആ
അപ്പം അതിനൊക്കെ നുറുക്കിയൊക്കെ വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് വേണം മാങ്ങ നുറുക്കാൻ.
അതെ.
അപ്പം നമുക്ക് മാങ്ങ പരിക്കാനുള്ള ഓ കുറച്ച് ചെനച്ചു.
ആ ഇപ്പൊ കഴിച്ചോക്കാലോ.
നല്ല പച്ചയല്ല, എന്നാലും കുഴപ്പമില്ല. അതെ, നമുക്ക് നുറുക്കാം. കുട്ടിന് വേണം ഒരു കഷ്ണം.
ആ ചെറുതായിട്ട് നോക്കിയോക്കാം.
പുളി ഉണ്ടാവും എന്നാലും.
ആ
കഴിച്ചു നോക്കൂ,
കിട്ടുമോ?
ഉം.
ഇപ്പൊ ഏത് സമയത്തും മാർക്കറ്റിൽ മാങ്ങ കിട്ടും.
ആ
പണ്ട് ഓരോ സീസൺ മാങ്ങ ആ സീസണിലല്ലേ കിട്ടിയിരുന്നുള്ളൂ.
അതെ.
ആ, അപ്പൊ അങ്ങനെയൊന്നുമില്ല ഇപ്പൊ.
പുളി ഉണ്ടോ?
ചെറുതായിട്ട്.
ഇപ്പൊ ചക്ക അധികം കാണാം. ഇപ്പൊ ഇവിടെ ഈ പിന്നെ മാഷ കടയിൽ വളപ്പില്ലേ,
ആ അതെ,
ആ ആ
മാഷ വളപ്പില് ചക്കപ്പാതി ഉണ്ട്.
ചക്ക ഉണ്ടോ?
അവിടെ രണ്ടു പ്രാവശ്യം ഉണ്ടാവും അത്രേ
ആ ആ
ആ
അതിലേ. അപ്പൊ നാളെ കൊമ്പ് കുറെ വെട്ടി ഇനി ലൈനിമിക്കൊന്നും വരണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എപ്പോ നല്ലോണം ഉണ്ടാവുന്നുണ്ട് ചക്ക.
ആ
അതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ
നമുക്കും ഇനി അങ്ങനത്തെ കുറച്ച് പ്ലാവ് വാങ്ങണം.
ഒരു പ്ലാവ് വാങ്ങണം.
ആ
നമ്മളെപ്പോഴും വിചാരിക്കും കേട്ടോ വാങ്ങണം വാങ്ങണം, തൃശ്ശൂരെ ഭാഗത്ത് പോകുമ്പോൾ വാങ്ങണം എന്നൊക്കെ.
വേണ്ടേ?
അത് മറന്നു പോകും.
അതെ. കറുകുറ്റി എത്തുമ്പോലെ.
ആ അതെ അതെ. എവിടെയാണ് കറുകുറ്റിയല്ല കേട്ടോ, എന്താ സ്ഥലപ്പേര്?
ഏ
മണ്ണുത്തി.
മണ്ണുത്തി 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 മണ്ണുത്തി.
മണ്ണൂത്തി, ആ മണ്ണൂത്തി, ആ ആ
ഓ മുത്തശ്ശിക്ക് വേറെ കുറവുണ്ട്, ഞാൻ മറന്നു. അവിടെ നല്ല നല്ല ചെടികളും ഒക്കെ ഉണ്ടല്ലോ റോഡ് സൈഡിൽ തന്നെ.
ലാസ്റ്റ്. ആ ആ അതെ.
ഇനി പോകുമ്പോൾ നമുക്ക് വാങ്ങാം.
ആ ഇപ്പൊ മാങ്ങ ഇതേമാതിരി കുഞ്ഞു കുഞ്ഞാന്നുള്ള രീതിക്ക് നുറുക്കാം അല്ലേ?
അതെ, വല്ലാതെ കുനുകുനല്ല ഞാൻ കേട്ടോ.
ഏ
എനിക്ക് അത്ര മുത്തശ്ശിയുടെ അത്ര ചെറുതാക്കി ശരിയാവില്ല.
ആ
എന്നാലും എന്താ വെച്ചാൽ നമ്മളിതേ ഇതാക്കിയ ശേഷം നമുക്ക് മിക്സിയിലൊന്ന് ചതയ്ക്കണം, ഒന്ന് തിരിച്ചാൽ മതി.
ആ ആ
അപ്പോൾ പിന്നെ വല്ലാതെ ചെറുതാവണമെന്നൊന്നുമില്ല.
ആ
ഇനി ഇതാ എനിക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളാട്ടോ അത്.
ആ
നാളികേരവും ചുവന്ന മുളകും പച്ചമുളകും കൂടെ ഒന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം ലാസ്റ്റ് പച്ചക്കടുക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചാൽ മതി.
ആ ആ ആ
പിന്നെ തൈര് ഒഴിക്കുക.
തൈരും. ആ ആ
അങ്ങനെയാണ് മാങ്ങ പെരുക്ക്.
അപ്പോൾ കുട്ടുവോ, മുത്തശ്ശിക്ക് മാങ്ങപ്പരിക്കുണ്ടായ പിന്നെ കൂട്ടാൻ വേണമെന്നൊന്നുമില്ല.
ആ
എന്തെങ്കിലും ഒരു ഉപ്പേരി, അത് അച്ചാറുണ്ടായി ഊണ് സുഖമായി.
ആ ഉം.
മുത്തശ്ശിക്ക് കൂട്ടാൻ നിർബന്ധമൊന്നുമില്ല. പിന്നെ അങ്ങനെ പുളിയില്ലാത്ത കൂട്ടാൻ മുത്തശ്ശിക്ക് പുളിയില്ലാത്ത അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ മുത്തശ്ശി പറയും, നീ വേറെ കൂട്ടാനൊന്നും വെക്കണ്ട, പുളിയില്ലാത്തത് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അതാണല്ലോ കൂടുതൽ ഇഷ്ടം. മാങ്ങാപ്പരിക്കും മറ്റേ ഇതുണ്ടല്ലോ, വഴുതനപ്പേരി ഉണ്ടല്ലോ, അപ്പം അതൊക്കെ മതി പറയും.
ആ ആ അതെ
ഞാൻ രണ്ടെണ്ണം വേണ്ട, ഒരു കൂട്ടാൻ വെച്ചാൽ മതിയല്ലോ.
അതെ അതെ.
സാമ്പാറൊക്കെ കൂട്ടും, മോരൊഴിച്ച് കൂട്ടും. ഇങ്ങനെ ഈ ചെറുപയറുകൊണ്ട് കൂട്ടാൻ വെക്കണ വലിയൊരു ഇഷ്ടമില്ല.
ആ
നമ്മളൊക്കെ നല്ല വെന്തു കേട്ടോ.
അതെ.
ചെറുപയറും ബീട്രൂട്ടും കായൊക്കെ നല്ല വെന്തു. നമുക്ക് അരച്ച് കൂട്ടാം. അപ്പോൾ കൂട്ടാൻ റെഡി. അതിൻ്റെ കറിവേപ്പിലയും കൂടി ഇട്ടാൽ മതി.
ഇത്ര പെട്ടെന്നല്ല അമ്മേ കൂട്ടാൻ റെഡി ചെയ്ത്?
കൂട്ടാൻ വേഗം റെഡിയായി. ഒക്കെ ഒന്നിച്ചാണല്ലോ നമ്മൾ വേവിക്കാൻ വെച്ചത്, അതാണ്.
ആ
പിന്നെ നമുക്ക് മാങ്ങാ പരിക്കിനുള്ളത് അരച്ചെടുക്കാം.
അതെ.
മാങ്ങാ പെരക്ക് എപ്പോഴും പരിക്ക് പരിക്ക് പരിക്ക്.
പരിക്ക്, മാങ്ങാ പരിക്ക്.
അതെ, നമ്മൾ നാളികേരൊക്കെ ഒന്ന് നല്ല അരച്ചു. ഇതാ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തിരിച്ചെടുത്താൽ മതി, കടുക് നല്ല അരയണ്ട.
അതെ.
അടച്ചു വയ്ക്കാം. നമുക്ക് മാങ്ങ ഒന്ന് ചതച്ചെടുക്കാം. നുറുക്കിയത് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
അതെ.
എല്ലാണ്ട് മിക്സ് ചെയ്യില്ലേ അമ്മേ?
അതെ, കുറച്ച് തൈരും കൂടെ ഒഴിച്ചാൽ മാങ്ങാ പെരക്ക് റെഡിയായി.
റെഡി.
നമ്മളന്ന് ദിവസം കക്കരിക്കയും കൊണ്ട് ഉണ്ടാക്കിയല്ലോ അതുപോലെ.
ആ കക്കരി കൊണ്ട് ഉണ്ടാക്കിയ നമ്മള്.
അതെ.
തക്കാളി കൊണ്ടുണ്ടാക്കും,
ആ
ആ, തക്കാളി കൊണ്ട് ഉണ്ടാക്കും, ശരിയാ.
വെണ്ടയ്ക്ക കൊണ്ട് ഉണ്ടാക്കും അമ്മേ.
ആ, വെണ്ടയ്ക്കയും കൊണ്ട് പച്ചടി
എന്തൊക്കെയും ചെയ്യാം.
പച്ചടി. ആ
വറുത്തിട്ട് വെണ്ടയ്ക്ക.
ആ
അപ്പം നമ്മളെ ഉപ്പേരിയും കൂടെ റെഡിയായി.
അതെ.
വഴുതനങ്ങയും സവാളയും പച്ചമുളകും. പിന്നെ നമ്മൾ ലാസ്റ്റ് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഉപ്പേരി റെഡിയാണ്.
സബാഷായി അല്ലേ?
സവാളയും ഇടാതെ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ, പച്ചമുളക് മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാം.
ആ
ഇവിടെ എല്ലാവർക്കും അതും കൂടെ ഇടുമ്പോഴാണ് കൂടുതൽ ഇഷ്ടം.
അതെ.
ഉപ്പേരി റെഡി. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഊണിൻ്റെ വിഭവം.
വിഭവങ്ങൾ.
വിഭവം എന്ന് പറയല്ല, ഒരു കൂട്ടാനല്ലേ ഉള്ളൂ ഊണിൻ്റെ.
അതില്ല. ആ അതെ, നല്ല സ്പെഷ്യൽ എന്ന് പറയാം.
ആ, ഇതാ എല്ലാം റെഡിയായി.
അതെ.
മാങ്ങാപ്പരിക്ക് ഇനി പപ്പടം പപ്പടം കാച്ചാണ്ട്.
പപ്പടവും ചോറും കൂടി എത്തിയ.
അതെ,
അപ്പൊ തന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിന്റെ വിഭവങ്ങളൊക്കെ കാണിച്ചു തരാം.
അതെ.
വലിയ വിഭവങ്ങളോ
വലിയ വിഭവം എന്ന് പറയാൻ
ഇല്ല.
ആയിട്ടൊന്നുമില്ല, എന്നാലും
പറ്റില്ല.
ആ ആ
ചെറിയ രീതിയിൽ. അപ്പം അതാ ചോറ്,
ചോറ്,
മുത്തശ്ശി സ്പെഷ്യൽ അമ്പഴങ്ങ
അമ്പഴങ്ങ അച്ചാറ്
അമ്പാഴങ്ങ.
അച്ഛാ.
ഇത് കുറേ ഉണ്ടാക്കി വെച്ചിട്ട്
അതെ.
അതെ.
ഇതിപ്പോൾ കഴിയാറായി, ഇനി കുറച്ചേ ഉള്ളൂ.
പിന്നെ അതാ
ആ
വഴുതനങ്ങയും സവാളയും പച്ചമുളകും കൂടെയുള്ള ഉപ്പേരി. അമ്മ മറ്റേ അമ്മയുടെ ഇഷ്ടവിഭവം എടുത്തോളൂ.
അതെ.
അതാ മാങ്ങാപ്പൊരിക്ക്,
മാങ്ങാപ്പരിക്ക്.
അത് കൂട്ടി ഊണ് കഴിച്ചാണ്ടല്ലോ ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല.
ആ വേറൊരു കൂട്ടാനും വേണ്ട.
അത് രണ്ട് പപ്പടം ഉണ്ടായാലും ഊണ് സുഖമായി,
അതെ.
ഇനി അടുത്തത് നമ്മളെ കൂട്ടാൻ ചെറുപയറും ഇതൊക്കെ കൂടെ നമ്മൾ ഇപ്പോൾ കുറച്ച് മുമ്പ് ഉണ്ടാക്കി കൂട്ടാൻ, നല്ല ചൂടുള്ളത്.
കൂട്ടാൻ.
ആവി പോണു.
ആ അതെ, ഇത് നമ്മളെ കൂട്ടാൻ.
അതെ. അതെ.
ഇനി പപ്പടം.
പപ്പടം.
ഇത്രയും ഐറ്റംസാണ് എന്നുള്ളത് കേട്ടോ, കൂടുതലൊന്നുമില്ല, സാധാ രീതിയിൽ.
ആ അതെ.
അപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ,
അതെ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
Bye.